ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് chicken sausage ആണ്. ഈ chicken sausage കൊണ്ടുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത ഈ chicken sausage വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി ഇങ്ങനെ കത്തികൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതായത് മീനും ചിക്കനുമൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെയാണ് ഇതും വരഞ്ഞു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ എരിവില്ലാത്ത അര ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം മതിയായിരിക്കും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം സോസേജിൽ കുറച്ച് ഉപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത് എന്ന്. ഇതെല്ലാം ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം നല്ല പോലെ ആ വരഞ്ഞു വെച്ചിരിക്കുന്ന സോസേജിനുള്ളിൽ പിടിക്കണം. അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15-20 മിനിറ്റ് ഇത് നമുക്ക് ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 15-20 മിനിറ്റ് ഫ്രിഡ്ജിന് ഉള്ളിൽ വെക്കാം. അടച്ചു വെക്കാൻ മറക്കരുത്. ഏകദേശം 20 മിനിറ്റിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും നമുക്ക് മസാലയെല്ലാം നല്ല പോലെ പിടിച്ച ഈ chicken sausage പുറത്ത് എടുത്ത് നമുക്ക് ഒരു 2 മിനിറ്റ് വെക്കാം.
ഇനി ഒരു പാൻ എടുക്കുക. അത് അടുപ്പത്ത് വെച്ച് നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിക്കാം. ഇവിടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് എണ്ണ കൂടി ഞാൻ ആഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഫ്രഷ് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് നല്ല പോലെ മസാലയൊക്കെ പിടിച്ച chicken sausage ദേ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ chicken sausage എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഓരോ സൈഡും ഫ്രൈ ആയി വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്താൽ, ദേ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ദേ ഞാനിപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം മറു സൈഡ് തിരിച്ചിട്ട് കൊടുത്തു. ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ചെറിയ ഫ്ലെയിമിലാകുമ്പോൾ ഉള്ളിലെല്ലാം നല്ല പോലെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ചെറിയ ഫ്ലെയിം മതി എന്ന് ഞാൻ പറഞ്ഞത്. വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഈവനിങ് നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. നല്ല പോലെ ഫ്രൈ ആയ chicken sausage ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ഇതിൽ നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സവാളയാണ്. ഈ സവാള ഞാൻ നല്ല പോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് അതിൽ കുറച്ച് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഉപ്പ് ചേർക്കാഞ്ഞത്. ഇനി ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല പോലെ മിക്സ് ചെയ്യുക. ഈ വിനാഗിരിയുടെ പുളിപ്പും അതുപോലെ കുരുമുളകിൻ്റെ ചെറിയൊരു എരിവും എല്ലാം കൂടെ ചേർത്ത ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഇവിടെ ലഭിക്കും.
ഇനി ഈ മിക്സാക്കി എടുത്ത ഈ സവാള നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജുമായി ഒന്ന് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. Bye bye.